ജംഗിൾ ട്രാവലറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജംഗിൾ ട്രാവലറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് എവിൻ, ഇത് ഗ്രേസ് കുട്ടി. ഞങ്ങളിന്ന് ചേട്ടായിമാർ ഫുട്ബോൾ കളിക്കണ ചാലിലേക്ക് പോവാണ്. ഇന്ന് സ്കൂൾ അവധിയായിരുന്നു. അത് അവിടെ ചെറിയൊരു മലയുണ്ട്, അതിലേക്കാണ് ഞങ്ങൾ ട്രക്ക് ചെയ്താണ് പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് കാണാം. കൂട്ടിനായിട്ട് ജാക്കിയും റോസിയും കൂടെയുണ്ട്. ഞങ്ങൾ ഇവിടെ തന്നെ പോയാലും ഞങ്ങൾ ആരും ഒന്നും ചെയ്യില്ല. എന്താന്ന് വെച്ചാൽ ജാക്കി റോസി അവരെ ശരിയാക്കും. ഞാനിവിടെ നേരത്തെ ആമേനെ കണ്ടിട്ടുണ്ട്. ഞാനും കണ്ടു. ഇതിനകത്ത് നേരത്തെ ആമയുണ്ടായിരുന്നു. നേരത്തെ വലിയ ആമയുണ്ടായിരുന്നു, പക്ഷെ അത് കുഞ്ഞിന്റെ അടുത്താണ്. ഇറങ്ങി ഗയ്സ്. പയ്യെ. ഏയ്, ഇറങ്ങ് പയ്യെ. ഇറങ്ങ്. ഇറങ്ങ്. ഇറങ്ങടി. അപ്പുറത്തേക്ക് പോ. അപ്പുറത്തേക്ക് പോ. അങ്ങനെ.
ഈ കാണുന്നത് ഞങ്ങളുടെ ചേട്ടായിമാരുടെ പന്ത് കളിക്കുന്ന ചാലാണ്. ഇവിടെ അപ്പടി ചെളിയായതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്ത, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇറങ്ങുന്നില്ല. ഞങ്ങളുടെ ഈ ചെറിയ ട്രക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിൽ കാണാം. Tata, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.